നമസ്കാരം. രാമൻ ജനിച്ച അയോധ്യ, കൃഷ്ണൻ ജനിച്ച മധുര, ഹിന്ദുക്കളുടെ സുപ്രീം ടെമ്പിൾ എന്നറിയപ്പെടുന്ന കാശി എല്ലാത്തിനും നശിപ്പിച്ച് അവിടെയൊക്കെ പള്ളി പണിതു. കൂടാതെ നമ്മുടെ അറിവിന്റെ ഖനികളായിരുന്ന നളന്ദയും തക്ഷശിലയും ചുട്ടെരിച്ചു കളഞ്ഞു. പതിനായിരം വർഷം പാരമ്പര്യമുള്ള ഒരു ജനത സമാഹരിച്ച മുഴുവൻ അറിവുകളെയും ഒരൊറ്റ മാസം കൊണ്ട് ചാരമാക്കി. തീർന്നില്ല, ഹംപി പോലെയുള്ള നമ്മുടെ ക്ഷേത്ര നഗരങ്ങളും കൊണാർക്ക് സൂര്യക്ഷേത്രം പോലെ ആയിരക്കണക്കിന് അദ്ഭുത നിർമ്മിതികളും തകർത്തിരുന്നു. ലോകത്ത് ഏറ്റവും അധികം ആക്രമിക്കപ്പെട്ട, കൊല ചെയ്യപ്പെട്ട ജനത ജൂതന്മാരാണെന്നാണ് നമ്മളെ പഠിപ്പിച്ചത്. എന്നാൽ അതല്ല, ലോകത്തെ ഏറ്റവും അധികം ആക്രമിക്കപ്പെട്ട ജനത ഹിന്ദുക്കളാണ്. ഹിറ്റ്ലർ പന്ത്രണ്ട് ലക്ഷം ജൂതന്മാരെയാണ് കൊന്നത് എങ്കിൽ ഭാരതത്തിൽ ഇസ്ലാമിക രാജാക്കന്മാരായ മുഗളന്മാർ എട്ട് കോടി ഹിന്ദുക്കളെയാണ് കൊന്നുതള്ളിയത്. അതായത് ഒരു ദിവസം ഏകദേശം മുന്നൂറ്റി എഴുപത് പേരെ വീതം കൊന്നിട്ടുണ്ട്. ഹിന്ദുക്കളുടെ ശവം തള്ളിയിരുന്ന ഹിന്ദു കുഷ് എന്നൊരു പ്രദേശം തന്നെ പാകിസ്ഥാനിലുണ്ട്. ഇതൊന്നും നമ്മളെ ചരിത്ര പുസ്തകങ്ങളിൽ പഠിപ്പിച്ചിട്ടില്ല. കാരണം ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ മദ്രസ വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു മൗലവിയായിരുന്നു. ഒന്നും രണ്ടുമല്ല, അറുന്നൂറ് വർഷം. അറുന്നൂറ് വർഷം മുഗളന്മാർ തുടർച്ചയായി തച്ചു തകർത്തതിന്റെ അവശിഷ്ടങ്ങൾ മാത്രമാണ് നാം ഇന്ന് കാണുന്നത്. അവശിഷ്ടങ്ങൾ പോലും ഇത്ര ഗംഭീരമായി കാണപ്പെടുമെങ്കിൽ നമ്മുടെ പഴയ ഭാരതം എത്ര മനോഹരമായിരിക്കുമെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. എല്ലാവരും നശിപ്പിച്ചത് ഒരേ ഒരു മതം. ഇത്രയും ദ്രോഹം ചെയ്തത് പോരാഞ്ഞ് സ്വാതന്ത്ര്യാനന്തരവും ഭാരതത്തെ മതത്തിന്റെ പേരിൽ ഇവർ വെട്ടിനുറുക്കി രണ്ട് മുസ്ലിം രാജ്യങ്ങളുണ്ടാക്കി. മിച്ചമുള്ള ഇന്ത്യയിലും സമാധാനം തരാതെ കാശ്മീർ മുതൽ keralam വരെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തി ജനഹത്യ തുടർന്നു. ഇന്ന് നമ്മുടെ വോട്ട് നേടി അധികാരത്തിലെത്തിയ ജനപ്രതിനിധികൾ തന്നെ ഹിന്ദു വിശ്വാസങ്ങളെ പരിഹസിക്കുന്ന സ്ഥിതി വന്നിരിക്കുന്നു. ഒരു രാജ്യത്തിന് ഇത്രയധികം ദ്രോഹം ചെയ്ത ചെയ്യുന്ന മതത്തെ സംവരണം നൽകി പരിരക്ഷിക്കുന്ന വിഡ്ഢികൾ ഹിന്ദുക്കളല്ലാതെ മറ്റാരുണ്ടാകുമെന്ന് കരുതാനാവില്ല. ചരിത്രബോധമുള്ള ഭാരതത്തോട് കുറച്ചെങ്കിലും കൂറുള്ള ഒരാൾക്കും ഇസ്ലാമിന്റെ ഈ ചെയ്തികളുമായി പൊരുത്തപ്പെടാനാകില്ല. ഇതെല്ലാം പോരാഞ്ഞ് ഇവർ നമ്മളെ സയന്റിഫിക് ടെമ്പർ പഠിപ്പിക്കാൻ വരുന്നു. എല്ലാവരും കൃത്യമായി ചരിത്രം പഠിക്കണം. ഹിന്ദുക്കൾ കലാപകാരികളെന്ന രാഹുൽ ഗാന്ധിയുടെ പാർലമെന്റിലെ പ്രസ്താവനയുടെ ഉദ്ദേശം ഇനിയും അറിയാത്ത മണ്ടൻ ഹിന്ദുക്കൾക്ക് സത്യമറിയാനായി പോസ്റ്റ് ചെയ്യുന്നു. കടപ്പാട് Facebook news desk Bharathabhoomi.